നമസ്കാരം ഞാൻ ജോൺ ഫ്രീ കോമഡി സ്വാഗതം പവർഡ് ബൈ എ ആർ എം സി അണക്കെട്ടിൽ ആശങ്കയ്ക്ക് ഇരട്ടി ഉയരം മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് വീണ്ടും ഉയരത്തിലേക്ക് പ്രധാന ഡാമിലും ബേബി ഡാമിലും ചോർച്ച ഇന്നലത്തെക്കാൾ അധികം വെള്ളം നൂറ്റി നാൽപ്പത്തി ദശാംശം നാലടി ഉയരത്തിൽ കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് തമിഴ്നാട് വീണ്ടും കുറച്ചു സാഹചര്യം വിലയിരുത്താൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു മറയില്ലാതെ പിന്നിൽ ഗൂഢാലോചന ബിജു രമേശിന് പിന്നിൽ ചില ശക്തികൾ ശക്തികളുണ്ടെന്ന് ഉന്നതാധികാര സമിതി യോഗത്തിനു ശേഷം കെ എം മാണി എൽ ഡി എഫിൽ എടുക്കാൻ അപേക്ഷയുമായി പോയിട്ടില്ലെന്നും മാണി സുന്ദർ രാമന് പൂർണ്ണ പിന്തുണ ഒത്തുകളിയിൽ ആരോപണ വിധേയനായ സുന്ദർരാമന് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ പിന്തുണ സുന്ദർ രാമൻ രാജിവെക്കേണ്ട സുപ്രീം കോടതിയിൽ നൽകും അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീനിവാസിന് സുവർണ ജൂബിലിയുടെ നിറവിൽ നിറവിൽന്തി ചെമ്പണന്തി ശ്രീനാരായണ കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് നിറപ്പുകിട്ട തുടക്കം ഗവർണർ പി സദാശിവം ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു യൂണിയൻ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എം എൽ എ മാരായ വി ശിവൻകുട്ടി എം എ വാഹിദ് എന്നിവരുടെ സാന്നിധ്യം ആഘോഷങ്ങളുടെ തുടർച്ചയായി അന്തർദേശീയ സെമിനാറുകൾ എക്സിബിഷൻ കലാകായിക മത്സരങ്ങൾ ജോൺ ഫ്രീ കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർ സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം